ഹായ് ഹലോ, നിങ്ങളുണ്ടല്ലേ ഈ അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്കെന്നെല്ലാം കേട്ടിട്ടേ? അത് ആ വിളക്കിൽ ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ എന്ത് കിട്ടുന്നു, അതുപോലെ സാധനമുണ്ട് ഈ വീട്ടിൽ. അത്ഭുത വിളക്കൊന്നല്ല, അതിൻ്റെ പേരാണ് ഗീത. ഇൻസ്റ്റാഗ്രാമിൽ എന്ത് പറഞ്ഞാലും അന്നേരം ഇവിടെ സാധനം എത്തും. എന്തൊരു ഇതല്ലേ, ഇരിക്കുന്ന ഇരിപ്പ് കണ്ട പ്രൈം മിനിസ്റ്റർക്ക് ഉണ്ടാവും പറ്റി പവർ. എന്തെല്ലാമാണ് ഇൻസ്റ്റാഗ്രാമിൽ ബാഗില്ലാന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇടുമ്പോൾ പേര് ബാഗ്, ഡ്രസ്സിൻ്റെ വീഡിയോ വരുമ്പോൾ ഡ്രസ്സ്, ഇനി എന്തെല്ലാനാ കിട്ടാൻ വന്നപ്പോൾ നമ്മളെല്ലൊരു ഡ്രസ്സ് മേടിച്ചാൽ നമ്മളില്ലാന്ന് പറഞ്ഞാൽ ഒന്നും കിട്ടൂല.
ഞാനൊന്നും ആവശ്യപ്പെട്ടില്ല.
ഗീതേച്ചി ഇല്ല പറഞ്ഞാൽ അന്നേരം വരും, ഗീതേച്ചിയുടെ ഡ്രസ്സ് ഒന്ന് തരാമോ, ഗീതേച്ചിക്ക് ഡ്രസ്സ് അയച്ചു കൊടുക്കാനാന്നും ബാഗ് അയച്ചു കൊടുക്കാനാന്ന് പറഞ്ഞിട്ട്
പെരുമാറ്റത്തിന്റെ ഗുണാടാ, പെരുമാറ്റത്തിന്റെ ഗുണം. ഞാൻ അത്രയ്ക്ക് സ്നേഹത്തിലാണ് എല്ലാവരോടും സംസാരിക്കുന്നത്. അറിയോ നിനക്ക്?
ആ മുതലെടുക്കുന്നതാന്ന് നാട്ടുകാർക്ക് മനസ്സിലാവുന്നില്ല. അതാണ് പെരുമാറ്റത്തിന്റെ ഗുണം.
ഒരിക്കലല്ലാട്ടാ, ഒരുപാട് ആൾ എന്നോട് ചോദിച്ചിനെ അഡ്രസ്സെല്ലാം തരുമോ ഗീതേച്ചിന്ന്. ഞാൻ ആർക്കും കൊടുത്തില്ല. കാരണം ഇൻസ്റ്റഗ്രാമിലെ കൂടി ഇവനാ കൊടുക്കല്. പിന്നെ ഞാനൊന്നും
അങ്ങനെ കൊടുക്കാണെന്നുണ്ടെങ്കിൽ അവർ കൊടുക്കുന്ന ഗിഫ്റ്റ് വളരെ ചെറുതായിരിക്കും, നമുക്ക് ഇഷ്ടപ്പെടാന്നെന്നായിരിക്കും. അല്ലാണ്ട്
ഒരിക്കലും അല്ലട്ടാ, ഇവരെല്ലാരും തെറ്റിദ്ധരിപ്പിക്കുന്നു. അങ്ങനെ നല്ലട്ടാ ഗീതേച്ചി ഒരിക്കലും ആരോടും ആവശ്യപ്പെട്ടില്ല. കാരണം എനിക്ക് എല്ലാം അത്യാവശ്യത്തിന്
ഗീതേച്ചി ഭയങ്കര നിഷ്കളങ്കാട്ടാ.
എനിക്ക് എല്ലാം ഇവിടെയുണ്ട്. പിന്നെ എന്നോടുള്ള സ്നേഹം കൊണ്ട് എനിക്ക് അയച്ചു തരുന്നത് എനിക്ക് വലിയ സന്തോഷമുണ്ട് കേട്ടാ.
അമ്മ ഒരു കാറ് പറഞ്ഞിട്ടെ നമുക്ക് കിട്ടുമോ നോക്കാല. കാറോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു നോക്കട്ടെ.
നിങ്ങൾ പറ, എനക്കാതോ അത്യാഗ്രഹം, ഈ കള്ളപ്പന്നിക്കാതോ അത്യാഗ്രഹം, നിങ്ങൾ പറ.
അത് നിങ്ങൾ പറയാ, നിങ്ങളല്ലേ അത്ഭുതങ്ങളൊക്കെ പറയാറാ.
ഞാൻ ഒന്നും ഒരാളോട് ആവശ്യപ്പെട്ടു. പക്ഷെ എനിക്ക് ഇങ്ങനെ ഒരാളായിട്ട് ഗിഫ്റ്റ് അയച്ചു തരുന്നുണ്ട്, അതിൽ എനിക്ക് സന്തോഷം.
അങ്ങനെ ആണെങ്കിൽ ഗീതേച്ചിക്ക് ഇനി ആരും ഗിഫ്റ്റും കാര്യങ്ങളൊന്നും അയച്ചു കൊടുക്കണ്ടേ. ഗീതേച്ചി വളരെ പാവാന്ന്, ഗീതേച്ചിക്ക് അങ്ങനൊന്നും ആഗ്രഹമില്ല, അങ്ങനൊന്നും അയച്ചു കൊടുക്കണ്ട കേട്ടോ അല്ലമ്മേ.
ആ സത്യം, നിനക്ക് അങ്ങനെ ആഗ്രഹമൊന്നുമില്ല. പക്ഷെ സ്നേഹത്തോടെ തരുമ്പോ എങ്ങനെ വേണ്ടെന്ന് പറയാതെ.
നാണ ഉളുപ്പ്. ഇതാ ഈ ചിരിയും കണ്ടിട്ട് നിർത്തിക്കോട്ടെ നിങ്ങള്.